S U C I ആശമാരെ കൊണ്ട് കോൺഗ്രസും സംഘികളും സുഡാപ്പികളും ജമാഅത്ത് ഇസ്ലാമികളെല്ലാം ദിവസപ്പടി കൊടുത്ത് ഈ വെയിൽ കൊള്ളിച്ചുള്ള സമരം അത് വൃഥാവിലാണെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പ്രതികരണം തെളിയിക്കുന്നുണ്ട്. ട്വൻറ്റി ഫോർ ചാനലിലെ ശ്രീകണ്ഠൻ നായർക്ക് അനുവദിച്ച ലൈവ് ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് പറഞ്ഞ മറുപടി പ്രസക്തമാണ്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് വീഡിയോ കാണിക്കാൻ കഴിയില്ല, പക്ഷേ കൃത്യമായി പറഞ്ഞു, അത് കേരളത്തിൻ്റെ പ്രശ്നമല്ല.
സ്ത്രീകളെയും കുട്ടികളെയും കാര്യത്തിൽ പ്രത്യേക സംരക്ഷണം തന്നെയാണ് ആവശ്യം. അതിന് യാതൊരു രണ്ടഭിപ്രായമില്ല. പക്ഷേ ആശാവർക്കർമാരുടെ കാര്യത്തിൽ ആശാവർക്കർമാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതിൽ L D F ഗവൺമെൻറ് അഭിമാനപൂർവ്വം പറയാൻ പറ്റും, നല്ല നടപടികളാണ് എടുത്തിട്ടുള്ളത്. ചില സാമ്പത്തിക പ്രയാസങ്ങൾ വന്നപ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ കുടിശ്ശികയായിട്ടുണ്ടാകും. ആ കുടിശ്ശിക തീർക്കാൻ തീർത്തും ബാധ്യത ഗവൺമെൻറ്റുണ്ട്. ആ ബാധ്യത പൂർണ്ണമായി നിറവേറ്റുകയും ചെയ്യും. അക്കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകേണ്ടതായിട്ടില്ല. പല കുടിശ്ശികകളുടെ കാര്യത്തിലും ഈ നിലപാടാണ് അസംബ്ലിയിൽ തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ബാധ്യതയുടെ പ്രശ്നമാണെങ്കിൽ അതും പരിഹരിച്ചു പോകും. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് അത് പൊതുവായിട്ടുള്ള പ്രശ്നമാണ്. അതൊരു ഒരു സമരത്തിൻ്റെ ഭാഗമായി മാത്രം തീരുമാനിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സഹായം ലഭിക്കണം.
അല്ല, കേന്ദ്ര സഹായം ലഭിക്കുകയാണെങ്കിൽ
കേന്ദ്ര സഹായം കേന്ദ്ര സഹായം ലഭിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുമല്ലോ.
ലഭിച്ചാലൊരു നിലപാട് എന്തായിരിക്കും മന്ത്രിസഭ
അത് അതാണല്ലോ കേന്ദ്രത്തോട് തന്നെ പറയുന്നത്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ആവശ്യമായ സഹായം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോഴും അതിലൊരു വ്യക്തത കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല.
പറയുന്നില്ല.
വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ പോലും അതെല്ലാം നീക്കിവെച്ച് ഇന്ത്യയിൽ ആശാ വർക്കർമാർക്ക് ഏഴായിരം രൂപ ഓണറേറിയം കൊടുത്ത ചരിത്രമാണ് കേരളത്തിനുള്ളത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ചെയ്യേണ്ടത് കേന്ദ്രമാണ്. പത്ത് വർഷം മുന്നേ രണ്ടായിരം രൂപയാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ള എൻ ആർ എച്ച് എമ്മിൻ്റെ ഓണറേറിയം. അത് കൂട്ടി തീരുമാനിക്കാൻ കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെയല്ല സമരം ചെയ്യേണ്ടത്. സമരം ചെയ്യേണ്ടത് അങ്ങ് ഡൽഹിക്കാണ്. അങ്ങ് ഡൽഹി പോയി സമരം ചെയ്യേണ്ട സ്ത്രീകളെ വിദഗ്ധമായിട്ട് തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇവിടെ ഇറക്കി കുറച്ച് ക്യാമറകളെ മുൻനിർത്തി ചിത്രീകരിച്ച് ജനവികാരം സൃഷ്ടിക്കാമെന്നുള്ളൊരു തന്ത്രവും അതിലൂടെ അധികാരം പിടിക്കാമെന്നുള്ള ഉടായ്പ് വേല അതിന് വഴങ്ങിക്കൊടുക്കണ്ട എന്നുള്ള തീരുമാനം അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ ചെയ്യാവുള്ളൂ. അല്ലാതെ പ്രഖ്യാപനം കൊടുത്ത് ഇവർക്ക് സംതൃപ്തി കൊടുക്കുക അല്ലല്ലോ ഒരു സർക്കാർ ചെയ്യേണ്ടത്. ഒരു പ്രഖ്യാപനം നടത്തിയാൽ ആ പണം അവർക്ക് കൊടുക്കാൻ കഴിയണം. അതിനു വേണ്ട സാമ്പത്തികം സർക്കാർ കണ്ടെത്തണം. തൽക്കാലം ഇപ്പോഴത്തെ സാമ്പത്തിക ശേഷിയിൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? വെറുതെ അവരെ മോഹിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും വാഗ്ദാനം കൊടുക്കാതിരിക്കുക. എൻ ആർ എച്ച് എം എന്ന കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആശാവർക്കർമാർക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓണറേറിയം നൽകുന്ന സർക്കാർ അത് എൻ ആർ എച്ച് എം കൊടുക്കുന്ന ഫണ്ടിൽ നിന്ന് നിങ്ങൾ ബാക്കി തുക അങ്ങ് നിശ്ചയിച്ച് നൽകുമെന്നൊക്കെ സംഘപരിവാറുകാർ ഇപ്പോൾ ഈ കലങ്ങിക്കിടക്കുന്ന കുളത്തെ കൂടുതൽ കലക്കിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ആരാണോ ചെയ്യേണ്ടവർ, അതായത് പോക്കറ്റ് അടിക്കുന്നവൻ തന്നെ കൂടെ നിന്നിട്ട് കള്ളൻ കള്ളൻ എന്ന് വിളിക്കുന്ന അതേ സാഹചര്യത്തിനൊപ്പം കുറേ സ്ത്രീകളെ അണിനിരത്തി കഴിഞ്ഞാൽ അതിന് വഴങ്ങാൻ പോകുന്നില്ല എന്നുള്ളതാണ് സർക്കാർ നിലപാട്. അവിടെ സ്ത്രീയെ വൈകാരികതയൊക്കെ ഉണർത്തി കുറച്ച് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ അതിനെ വല്ലാതെ വികാരം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ശ്രമിച്ചോളൂ. അതിൻ്റെ പേരിൽ വലിയ പരിക്കേൽക്കാൻ പോകുന്നുണ്ടെങ്കിൽ അങ്ങ് ഏൽക്കട്ടെ എന്നാണ് കരുതേണ്ടത്. കാര്യം ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിഷ്കളങ്കമായിട്ടുള്ള സമരമല്ല. എസ് യു സി ഐക്കാർക്ക് പിന്നിൽ സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും ലീഗുകാരും എസ് ഡി പി ഐക്കാരെല്ലാം ഒരേ വേദിയിൽ അവർ ഒത്തൊരുമിച്ച് പരസ്പര വൈരമെന്നൊക്കെ പുറത്ത് പറഞ്ഞതിന് ശേഷം കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? സർക്കാർ വിരുദ്ധരായിട്ടുള്ള സകലമാന വിഷപ്പാമ്പുകൾക്കും ഒരുമിക്കാൻ കഴിഞ്ഞൊരു വേദിയാണ്. എന്തുകൊണ്ട്? തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട്. ആ നിലയ്ക്കുള്ള വ്യാജ പ്രചരണങ്ങളിലൂടെ സർക്കാരിനെ അട്ടിമറിക്കാമെന്നാണ് ഇവർ കരുതുന്നത്. ഒരു പക്ഷേ ഇത് ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ ഭരണം പോണെങ്കിൽ പുല്ലങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. കാര്യം ഒരു എസ് യു സി ഐക്കാരുടെ മുന്നിലോ അല്ലെങ്കിൽ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, സുഡാപ്പി, സംഘി ടീമുകളുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടതില്ല. മുട്ടുമടക്കില്ല എന്നുള്ള കാര്യവും ഇന്നലത്തെ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. ഒപ്പം അവർക്ക് കൊടുക്കാനുള്ള വേതനത്തിൽ എന്തെങ്കിലും കാലതാമസം വന്നിട്ടുണ്ടെങ്കിൽ അതുടനടി പരിഹരിക്കും. അല്ലാതെ ഇനിയിപ്പോ സർക്കാരിന്റെ നിലയ്ക്ക് ഓണറേറിയം രണ്ടായിരം രൂപയിലുള്ളൂ വർദ്ധിപ്പിക്കൂ എന്നൊക്കെ നിഷ്കളങ്കമായി പറയുന്നവരുടെ ഉദ്ദേശം ഞങ്ങൾ ഇടപെട്ടാണ് ഇതൊക്കെ നടത്തി തന്നു എന്ന് വരുത്താനാണ്. അന്തസ്സുണ്ടെങ്കിൽ സതീശനും സംഘവും എവരെയും വിളിച്ചു കൊണ്ടുപോയി ഡൽഹിയിൽ പോയി സമരം നടത്തി അവരിൽ നിന്ന് രണ്ടായിരം രൂപ വാങ്ങിക്കൊടുത്താൽ അന്തസ്സെന്ന് പറയാം. പക്ഷെ അവിടെ പോവില്ല. അവിടെ നമ്മളെല്ലാം ഒറ്റ കൈകളാണല്ലോ. അവർ തരുന്ന നക്കാപ്പിച്ച എന്താണോ അത് വാങ്ങി നിങ്ങൾ നക്കിയാൽ മതി, അങ്ങോട്ടേക്ക് നിങ്ങൾ ചോദിച്ച് വരരുത്. ഇതാണ് ഇവരുടെ നയം. അതിനൊപ്പം നിൽക്കുന്ന കുറെ ദിവസപ്പടിക്കാരായിട്ടുള്ള എസ് യു സി ഐക്കാരും അവരെ വെച്ചുകൊണ്ട് സംഘപരിവാർ ഇറക്കി കൊടുക്കുന്ന കുറച്ച് സ്ത്രീകളെയൊക്കെ കണ്ടിട്ട് ഇതാണ് കേരളമെന്നോ ഇതാണ് ഈ നാട്ടിലെ ആശാ വർക്കർമാരെന്നോ ആരും കരുതുന്നില്ല. അവർക്ക് അവിടെ എം ജി റോഡ് തടസ്സപ്പെടുത്തി സമരമൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് വെയിലൊക്കെ കൊള്ളുന്നത് നല്ലതാണ്. കാര്യം മാധ്യമ വാർത്താ കച്ചവടത്തിനും രാഷ്ട്രീയ കച്ചവടത്തിനും വേണ്ടി പണിയെടുക്കുന്നവരാണ്. ആ പണിയെടുക്കുന്നവരെ തൽക്കാലം മുഖം കൊടുക്കേണ്ട കാര്യമില്ല. അവരുടെ അവകാശവാദങ്ങൾ ഇപ്പോൾ പരിഗണിക്കാൻ പോകുന്നില്ലെന്ന് ഈ രീതിയിൽ തിളച്ചു മറിയുമ്പോഴും മുഖ്യമന്ത്രി നിലപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എത്രമാത്രം വില കൽപ്പിക്കുന്നുണ്ടെന്ന് ആ വാക്കുകളിൽ നിന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്.